ഇഡ്ഡലിക്കോ വെള്ളയപ്പത്തിനൊക്കെ മാവരച്ച് വെച്ച് കിടക്കണ ദിവസം ചെറിയൊരു സമാധാനക്കേടോടുകൂടി ഉറങ്ങാൻ പറ്റാറുള്ളൂ കേട്ടോ. എന്തെങ്കിലും കഷ്ടാലം കൊണ്ട് ഇതെങ്ങാനും പൊന്താതെ വരുമോ? എനിക്കാണെങ്കിൽ ഈ പാത്രം ഇങ്ങനെ നിറഞ്ഞു വന്നാൽ മാത്രമാണ് കേട്ടോ സമാധാനമാവുള്ളൂ. നേരം വെളുത്ത ആദ്യം തന്നെ വന്ന് നോക്കുന്നത് ഈ മാവിനെയാണെന്നുള്ളതാ. നമ്മുടെ ഈ ടെൻഷനൊക്കെ ആരെങ്കിലോടും പറഞ്ഞാലോ ഇതിപ്പോൾ ഇത്ര വലിയ കാര്യമാണ് ഒരു ഇഡ്ഡലി ഉണ്ടാക്കണേ എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കൂട്ടാ. പക്ഷേ എങ്ങാനും ഈ മാവ് പൊന്താതെ സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി അല്ലെങ്കിൽ അപ്പോഴും ഉണ്ടൊരു പുച്ഛം എന്നുള്ളത്. മറ്റുള്ളവരുടെ പുച്ഛങ്ങളെ പുച്ഛിച്ച് തള്ളുന്നവർക്ക് പ്രശ്നമല്ല കേട്ടോ, അതല്ലാത്തവർക്ക് അന്നത്തെ ദിവസം പോക്കായിരിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും പിറുപിറുക്കുന്ന കാരണവന്മാരോ അതല്ലെങ്കിൽ ചൊറിയുന്ന കെട്ടിയോനോ അങ്ങനെ ആരെങ്കിലും ഒരു ചൊറിയെണ്ണം വീട്ടിലുണ്ടായാൽ മതി. അപ്പോൾ ഇന്നത്തെ വിഷയം ശരിക്കും കുക്കിങ്ങും ഇഡ്ഡലിയും ഒന്നും അല്ല കേട്ടോ. കാര്യം ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയൊക്കെ വീഡിയോ എടുത്ത് വന്നെങ്കിലും വേറെ ചില കാര്യത്തിലോട്ട് ഇന്നത്തെ ദിവസം അങ്ങ് ട്രാക്ക് മാറി എന്നുള്ളതാണ്. അതങ്ങനെയാണല്ലോ. അങ്ങനെ വേഗം പണിയൊക്കെ തീർത്ത് അടുക്കളയൊക്കെ ഒതുക്കി ഇറങ്ങിയപ്പോഴത്തേക്കും സമയം ഒന്നേകാലായിട്ടോ. പിന്നെ രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഏകദേശം ഇടപ്പള്ളി ലുലു മാളിൻ്റെ അവിടെ എത്തി ഞാൻ. നമ്മുടെ മണിച്ചേട്ടൻ്റെ പാട്ട് പോലെ നട്ടുച്ചാ നേരത്ത് നട്ടം തിരിഞ്ഞ് നടന്നങ്ങ് ചെന്നപ്പോ, പാട്ടിൻ്റെ വരികളത്ര കറക്റ്റ് ആണെങ്കിലും ഈ നട്ടുച്ചയ്ക്ക് നടന്നു പോയപ്പോൾ ആ ഒരു പാട്ടാണ് കേട്ടോ ഓർമ്മ വന്നത്. അപ്പോൾ ഈ ചൂടത്തങ്ങോട്ട് കയറി ചെന്നിട്ട് കുളിരണീക്കിൻ്റെ കാഴ്ചയിൽ നമ്മളിങ്ങനെ ഒഴുകി അങ്ങോട്ട് കയറിപ്പോയപ്പോൾ ഒരു പ്രത്യേക സുഖമായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്നതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ അടിച്ചു പൊളിക്കാനും എൻജോയ് ചെയ്യാനൊന്നുമല്ല കേട്ടോ. നമ്മുടെ ഡിസംബറൊക്കെ ആയിട്ട് വല്ല ഓഫറുകളൊക്കെ ഉണ്ടെങ്കിൽ കുറഞ്ഞ പൈസയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള പാത്രങ്ങൾ കിട്ടുമെന്നറിയാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ വരുന്ന വഴിക്ക് ചുരിദാറുകൾ ഇരിക്കുന്നുണ്ട്. വീഡിയോ എടുത്തത് അവരൊന്ന് വീഡിയോ എടുക്കരുതെന്ന്. ഓ എന്നാൽ ശരി എന്ന് പറഞ്ഞ് ഞാനങ്ങ് നടന്നു കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് നല്ല കളർഫുള്ളായിട്ടുള്ളൊരു സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെ നമ്മുടെ കുട്ടികൾ അവരുടെ പേരൻസൊക്കെ വന്ന് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്ന ഒരു സ്ഥലമല്ലേ. ആ സ്ഥലം കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം നമുക്ക് കാണുന്നവർക്കുണ്ടെന്നുള്ളത്. അങ്ങനെ വീട്ടിൽ നിന്ന് ചോറുണ്ണാനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. കാരണം വേഗം പോയി പോരണോളോ എന്നുള്ള ചിന്തയിൽ അങ്ങ് ഓടിപ്പോന്നതാണ്. അപ്പം നല്ല വിശപ്പുണ്ടായതുകൊണ്ട് എനിക്ക് കുറേ ഫുഡ് പുറത്തുനിന്ന് അങ്ങനെ വാരി വലിച്ച് തിന്നാനുള്ള ഒരു സമയവും ഇല്ലായിരുന്നു. അതിന് പറ്റിയൊരു മാനസികാവസ്ഥയിലായിരുന്നു. അപ്പോൾ ഒരു കാപ്പിയും കുടിച്ച് ഒരു പഴംപൊരിയും കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് അവിടെ നിന്ന് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ആയിട്ടിരുന്ന് കഴിച്ചിട്ടൊക്കെയാണ് ഞാൻ ബാക്കി എൻ്റെ അടുത്ത പരിപാടികളിലോട്ട് കടന്നത്. അങ്ങനെ ചായ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ബാഗൊക്കെ എടുത്ത് വീണ്ടും നടന്നു എന്നുള്ളതാണ്. പച്ചവെള്ളമൊക്കെ ഒരു കുപ്പി കൈ പിടിച്ചതിൻ്റെ കേട്ടോ, കാരണം പൈസ കൊടുത്ത് വെള്ളം വാങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ലക്ഷ്യസ്ഥാനം, അതായത് നമ്മുടെ മാർക്കറ്റിൽ സൂപ്പർ മാർക്കറ്റിലോട്ട് പോകുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല വിലയുടെ ബാഗ് ഇരിക്കണ്ടായിരുന്നു. ഇനി അവരും വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞ് ചമ്മാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. പക്ഷേ ഒരു ചേച്ചിമാർ വീഡിയോ എടുക്കണുണ്ട്, ഞാനും എടുത്തു കേട്ടോ. നാലായിരം രൂപയുടെ ബാഗ്, ആ പൈസയും കൊണ്ട് എത്ര പാത്രം വാങ്ങാം എന്നുള്ളൊരു പുച്ഛത്തോടുകൂടി ഞാനങ്ങ് നടന്ന് നീങ്ങി. അങ്ങനെ റിലാക്സ് ചെയ്താണ് എങ്കിലും എനിക്കെൻ്റെ സമയക്കുറവ് കൊണ്ടും രണ്ടും മൂന്നും ബസ്സൊക്കെ കയറിയാണ് ഇനിയും വീട്ടിലോട്ട് എത്താനും എങ്ങനെയാവും ഇഷ്ടപ്പെട്ട പാത്രങ്ങളൊക്കെ വാങ്ങുമ്പോൾ എങ്ങനെ കൊണ്ടുപോകും, അങ്ങനെ ഒരു നൂറായിരം കൂട്ടം ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഈ മീനുകളെ വാങ്ങാൻ പറ്റാത്തതിൽ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അങ്ങനെ മെട്രോയും ലുലുമാളും തമ്മിൽ കണക്ട് ചെയ്യുന്ന പാലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് നേരം വണ്ടികളൊക്കെ നോക്കി നിന്ന് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടിയിട്ട് പിന്നെ നമ്മുടെ മെട്രോ സ്റ്റേഷനിലോട്ട് പോയിട്ടോ. എൻ്റെ കയ്യിൽ രണ്ട് ലഗേജൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എറണാകുളത്തുനിന്ന് നേരിട്ട് ഞാൻ കൊടുങ്ങല്ലൂർക്ക് കയറിയില്ല. ആലുവ മെട്രോ വഴി പറവൂർ വഴി അങ്ങനെയാണ് കേട്ടോ വീട്ടിൽ പോയത്. അപ്പോൾ എന്തായാലും ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. കുറച്ച് തിരക്കിട്ട് പണിയെടുത്ത് ഓടി നടക്കേണ്ടിയൊക്കെ വന്നാലും ഒരു വ്യത്യസ്തമായൊരു ദിവസം. അങ്ങനെ ഞാൻ വിചാരിച്ച പോലെ തന്നെ ഏകദേശം സന്ധ്യയായപ്പോഴത്തേക്കും വീട്ടിലെത്താൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമായി.